ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അഡീനിയം തൈയിൻ്റെ വിത്തുകളൊക്കെ മുളപ്പിച്ച് അതിൻ്റെ ഓരോ സ്റ്റേജുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ തൈ കിളിർക്കാനും പ്രൂണിങ്ങും ഒക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന ചെടി നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗി കൊടുക്കുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ വിത്ത് തൊട്ട് പൂവിടണ വരെ അതിൻ്റെ ശുശ്രൂഷയും പരിചരണവും എന്തൊക്കെ വളം ചേർക്കണം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇതാണ് നമ്മുടെ അഡീനിയം വിത്ത്. ഇങ്ങനെ അപ്പൂപ്പന്താടി പോലെ ഉണ്ടാവുന്നതാണ് ഈ വിത്ത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ വിത്ത് നല്ല കട്ടിയുള്ളത്, അതായത് നമ്മൾ തൊട്ട് നോക്കി അറിയാം നല്ല കട്ടിപ്പുള്ളത്, അത് നോക്കിയിട്ട് വേണം നമ്മൾ പാവാനായിട്ട്. അങ്ങനത്തെ വിത്ത് നമ്മൾ സെലക്ട് ചെയ്യണം. അതിങ്ങനെ കട്ടിയുള്ള വിത്താണ്, പിന്നെ അധികം പഴക്കാവാനും പാടില്ല. അങ്ങനത്തെ വിത്ത് നോക്കിയിട്ടാണ് നമ്മൾ എടുത്തുള്ളത്. ഇപ്പൊ തൊട്ട് നോക്കുമ്പോൾ അറിയാം നല്ല കട്ടിപ്പുണ്ട്, അപ്പൊ അതൊക്കെ മുളച്ചു വരും. അങ്ങനത്തെ വിത്ത് പാവിയിട്ട് നല്ല കോഡക്സ് ഒക്കെ നല്ല വലുപ്പമുള്ള ചെടി ഉണ്ടാവും. ഇത് നമ്മുടെ സാഫാണ് ഫംഗിസൈഡ്. ഇതിലൊന്ന് മിക്സ് ചെയ്ത് ശേഷം നമുക്ക് വിത്ത് പാവാം. ഇതുപോലെ ഇത് പാവിയിട്ട് മുളപ്പിച്ചുള്ളതാണ് ഇത്. അപ്പൊ നമ്മുടെ വിത്ത് ഇതുപോലെ അങ്ങനെ ഒരു സീഡിങ് ട്രേയില് കൊക്കോപ്പിറ്റും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കുറച്ച് മിക്സ് ചെയ്തിട്ട് ആണ് ഞാൻ ഇപ്പൊ ഇത് പാവിയുള്ളത്. അതപ്പോ ഇത് ഇതുപോലെ ഇങ്ങനെ മുളച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ കോഡക്സ് കണ്ടറിയാം നല്ല ഉരുണ്ടിട്ട് വരുന്നുണ്ട്. ഇതിലിപ്പോ വിത്ത് മുളച്ചു വരുന്നുള്ളൂ. ഇതിലൊന്ന് ചെടി എങ്ങനെയായിട്ടുണ്ട്, ഇല വിരിഞ്ഞിട്ടുണ്ട്, അങ്ങനെ പല സ്റ്റേജിലായിട്ടാ ഒരുമിച്ചാണ് ഞാൻ പാവിയത്. എന്നാലും എല്ലാത്തിലും മുള വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മുളച്ച് കിട്ടും. ഇതുപോലത്തെ ഒരു ട്രേ എടുക്കുക. അതിന് ശേഷം നമ്മൾ കൊക്കോപിറ്റും അതുപോലെ ചാണകപ്പൊടിയും കൂടി ചെയ്ത ഒരു മിക്സാണ്. ഇതിപ്പോൾ ഇതിലെല്ലാത്തിലും ഹോൾസൊക്കെ ഉണ്ടാവും. ഇതുപോലെ ഒന്ന് മണ്ണ് ഇതൊന്ന് നിറയ്ക്കുക. ഗാർഡൻ സോയിലായാലും മതി. അപ്പം ഇങ്ങനെ വെള്ളം വാർന്നു പോകണം, അത്രയേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ വിത്ത് മുളപ്പിക്കാനായിട്ടുള്ള ട്രേ ഫില്ല് ചെയ്യുക. അതിന് ശേഷം സ്പ്രേ ബോട്ടിൽ കൊണ്ട് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യണം, ഒഴിക്കരുത്. അപ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ വിത്തൊക്കെ ഇങ്ങനെ തെറിച്ചു പോകും. അപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം വിത്ത് പാവാം. അപ്പോൾ പിന്നെ നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മുള വന്നോളൂ. ഈർപ്പൊന്നും ഉണ്ടായാൽ മതി. വിത്ത് മുളപ്പിക്കുമ്പോൾ നമ്മൾ ഫ്രഷ് വിത്ത് മുളപ്പിക്കാൻ ശ്രദ്ധിക്കുക. മാക്സിമം രണ്ട് മൂന്ന് മാസം അതിൻ്റെ ഉള്ളിൽ നമ്മൾ വിത്ത് പാവണം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ മുക്കിയിട്ട വിത്ത് ഒന്നില്ലെങ്കിൽ വെള്ളത്തിൽ സോക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഫംഗിസൈഡ് മുക്കിയിട്ടാലും മതി. എന്നിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എല്ലാ വിത്ത് ഇടുന്ന സ്ഥലത്തും നമ്മൾ ഓരോന്നിങ്ങനെ പാവി കഴിഞ്ഞാൽ വിത്ത് മുളച്ച് വന്നോളും. ചീരവിത്ത് പോലെ എല്ലാ വിത്തും മുളയ്ക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെ വിത്ത് മുളപ്പിച്ചിട്ട് വരുമ്പോൾ കോഡക്സ് ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവും.
ഇതുപോലെ നമ്മൾ മണ്ണിട്ട് നിറച്ച് ഇതുപോലെ ഇങ്ങനെ വിത്ത് പാവിയാൽ മതി. എല്ലാ വിത്തും മാക്സിമം നാല് ദിവസം എല്ലാം അത് മുളച്ചോളും. അപ്പോൾ വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ നോക്കാം, നല്ല ഹെൽത്തി വിത്ത് നോക്കിയിട്ട് പാവാ, അത്രേ വേണ്ടൂ. അപ്പം അങ്ങനെ പാവിയതാണ് നമ്മൾ ഞാൻ ഇപ്പം നേരത്തെ കാണിച്ചില്ല, ഇത് അങ്ങനെ പാവി മുളച്ചു വന്നുള്ളതാണ്. മാക്സിമം ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോഴേക്കും ചെടികളൊക്കെ ഈ സൈസിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് ഇല വരുമ്പോഴാണ് നമ്മൾ മാറ്റി നടാൻ പാടുള്ളൂ. അപ്പോൾ അത് ഞാൻ കാണിക്കാം, ഒരു മാറ്റി നടേണ്ട ഒരു പ്രായം കാണിക്കാം. ഈ ഒരു പാകത്തിൽ നമ്മൾ ചെടികൾ മാറ്റി നടണം. ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഇല വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോഡക്സ് ഒക്കെ നല്ല ഉരുണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാണ് നമ്മുടെ അഡീനിയം മാറ്റി നടാനുള്ള ഒരു പാകം. മാറ്റി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നല്ല ഹോൾസ് ഉള്ള ചെടിച്ചട്ടി എടുക്കണം. ഇതുപോലെ നല്ല ഹോൾസ് ഉള്ള ചെടിച്ചട്ടി വേണം എടുക്കാൻ. ചെടി വലുതാവണതിനനുസരിച്ച് റീപ്പോർട്ട് ചെയ്ത് ചെടിച്ചട്ടിയുടെ സൈസും കൂടി കൂട്ടിയാൽ മതി. ഇപ്പോൾ ചെറിയൊരു ചട്ടി എടുത്തിട്ട് നമുക്ക് ചെടി നടാം. ഇതുപോലെ കല്ലുകൾ ഇടാം. അതിനുശേഷം നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, വെർമി കമ്പോസ്റ്റ്, പിന്നെ കൊക്കോപിറ്റ്, ചാണപ്പൊടി, ഗാർഡൻ സോയിലും കൂടി മിക്സ് ചെയ്ത മണ്ണ് വേണം നമ്മൾ ചെടിച്ചട്ടിയിൽ നിറയ്ക്കാനായിട്ട്. ഇതിൽ എല്ലുപൊടി, കൊക്കോപിറ്റ്, ഗാർഡൻ സോയില്, വേപ്പിൻ പിണ്ണാക്ക്, വെർമി കമ്പോസ്റ്റ്, പെർലൈറ്റ് വേണമെങ്കിൽ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം. അത് നല്ലതാണ് ചേർക്കുന്നത്, വെള്ളം വാർന്നു പോകാനായിട്ട്. ഇതൊക്കെ കൂടി ചേർന്ന മിക്സ് നമ്മളിപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിൽ ഒഴിക്കുന്നത്. ഇതേ കണ്ടോ, അപ്പോൾ ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ വാർന്നു പോക്കോളും. ഇതിലേക്ക് നമ്മളൊന്ന് വെള്ളമൊന്ന് ഒഴിച്ച് സെറ്റ് ചെയ്യാം. എന്നിട്ട് വേണം നമ്മൾ ചെടി നടാനായിട്ട്. കണ്ട, പെട്ടെന്ന് ഇതുപോലെ അങ്ങനെ വെള്ളം വാർന്നു പോകണം. അടീനിയത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വെള്ളം കെട്ടിക്കാൻ പാടില്ല. വെള്ളം കെട്ടിന്നാൽ പെട്ടെന്ന് ചെടിക്ക് അഴുകൽ രോഗം വരും. വേര് പെട്ടെന്ന് അഴുകി പിന്നെ ചെടിച്ചട്ടി മൊത്തം നശിച്ചു പോകും. ഇതിപ്പോൾ ഈ ഒരു ചെടിയാണ് ഞാൻ നട്ട് കാണിച്ചു തരുന്നത്. ഇത് അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു സ്പൂൺ എടുക്കുന്നത് നല്ലത്. അപ്പം അതിൻ്റെ വേരിനൊന്നൊരു കുഴപ്പമില്ലാണ്ട് കിട്ടിയോളും. അത് ഇതുപോലെ എടുക്കാം. കണ്ടോ, കൊക്കോപിറ്റിൽ നേരത്തെ പാവിയുള്ളതാണ്. ഇതാണ് തൈ. അപ്പം ഇതിൻ്റെ കോഡക്സ് ഇത് ഒരു നാല് ഇല വലുപ്പത്തിലായിട്ടുണ്ട്. അപ്പം നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ് നമ്മൾ ആദ്യത്തെ റീപോട്ടിംഗ് ആണിത്. അപ്പം ഇങ്ങനെ ചെയ്തതിൽ നമ്മൾ ഇത് ഇതുപോലെ നട്ടുപിടിപ്പിക്കാം. ഇത്രയേ വേണ്ടൂ. ഇനിയിപ്പോൾ നമ്മൾ അധികം നനയ്ക്കൊന്നും വേണ്ട. ഒരാഴ്ച തണലത്ത് വെക്കുക, അതിന് ശേഷം വെയിലത്ത് വെക്കുക. അപ്പോഴാണ് ആ ചെടി നല്ല ഓക്കെ ആവുക. അപ്പം ഇങ്ങനെ നട്ടിട്ട് പിടിപ്പിച്ച തൈകളിൽ കോഡക്സ് നല്ലോണം ഉരുണ്ട് വരും. അപ്പോൾ സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെക്കണേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും നമ്മുടെ വിത്ത് നട്ട് പാവി തൈ കിളിർത്ത് വരുമ്പോൾ ഇതുപോലെ നട്ടുപിടിപ്പിക്കുക. അങ്ങനെ നട്ടുപിടിപ്പിച്ച ചെടിയാണിത്. പിന്നെ നമ്മൾ റെഗുലറായിട്ട് പ്രൂണിങ് ഒക്കെ ചെയ്യാറുണ്ട്. ഇതാണ് നമ്മുടെ ഇങ്ങനെ വിത്ത് പാവി തൈ പിടിപ്പിച്ചത്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നിന്ന് ഇത് വെച്ച് പിടിപ്പിച്ച് ഒരു കൊല്ലം ആയിട്ടില്ല, ആറ് മാസം ആകുമ്പോഴേക്കും പൂവിട്ടു. അതിനുശേഷം ഞാൻ അതേ ഇവിടെ കട്ട് ചെയ്ത് ഒരു പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ചെടിക്ക് ഇതേ ഇവിടെ പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. പ്രൂണിങ് ചെയ്യണതിനനുസരിച്ച് നമ്മുടെ ചെടിയുടെ കോഡക്സ് കണ്ട ഇതുപോലെ ഉരുണ്ടുരുണ്ട് വരും. തൈ ഇത്ര ചെറിയതായാലും ചെടി വലുതാവണതിനനുസരിച്ച് ഇതുപോലെ കോഡക്സ് ഉരുണ്ടു വരും. അപ്പൊ നമ്മൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം, അതായത് മഴയുള്ള സമയം ഈർപ്പുള്ള സമയത്തും പ്രൂണിങ് ചെയ്യണ്ട. അല്ലാണ്ട് നമ്മൾ ഒക്ടോബർ മാസം നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ ഒക്ടോബറിൽ പ്രൂൺ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഒരു ഏപ്രിൽ മാർച്ച് അതോട് കൂടിയിട്ട് പ്രൂൺ ചെയ്താൽ പിന്നെ ഡിസേർട്ട് റോസിൻ്റെ പൂ നിറഞ്ഞു പിടിക്കണ സമയമാണ് ആ വേനൽക്കാലം. അപ്പം നല്ല വെയിലത്ത് വെച്ചാൽ മതി, നമ്മുടെ ചെടി ഓക്കെ ആയിട്ട് നിൽക്കും. ഈ ചെടിയാണ് ഇപ്പം ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പ്രൂൺ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കടയ്ക്ക് വല്ല ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അതുപോലെ തന്നെ ചെടി നല്ല ഓക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഇത് മഴക്കാലത്ത് പ്രൂൺ ചെയ്യരുത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് പ്രൂൺ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടിയാണ്. കോഡക്സ് നല്ല വലുതാണ്. അതുപോലെ തന്നെ ഇത് രണ്ട് വിത്ത് ഉണ്ടായിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്താണ്. അപ്പോൾ ഈ ഒരു ചെടിയാണ് നമ്മൾ പ്രൂൺ ചെയ്യണത്. അപ്പോൾ കത്തിയിൽ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് മുക്കി ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ പ്രൂണിങ് ചെയ്യാനായിട്ട്. ഫ്രഷ് കത്തിയാന്ന് വെച്ചാൽ ഓക്കെ, ബ്ലേഡൊക്കെയാന്ന് വെച്ചാൽ ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ ഫ്രഷ് ബ്ലേഡാന്ന് വെച്ചാൽ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല, പെർഫെക്റ്റ് ആയിരിക്കും. ചിലപ്പോൾ വലിയ കടകളൊന്നും ഈ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല, അതാണ് ഞാൻ കത്തിയെടുത്തത്. നോക്കി നോക്കാം നമുക്ക് ഇതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുമെന്ന്. കണ്ട, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യണത് ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് നീളത്തിൽ അപ്പുറത്തായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ആ ഇതുപോലെ കട്ട് ചെയ്യണം കണ്ട. അപ്പോൾ ഇത് ഇനി ഇലകൾ വരുമ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ നല്ല ഇലകൾ വരും. അപ്പം നമ്മുടെ ചെടി നല്ല ഈ പ്രൂണിങ് ചെയ്യണതിനനുസരിച്ച് നമ്മുടെ ചെടി ഓക്കെ ആവും. ഓക്കെ ആവുമെന്ന് വെച്ചാൽ കോഡക്സ് വലുതാവും, ബ്രാഞ്ചസ് നിറഞ്ഞ് പൂക്കളുണ്ടാവും. പൂക്കൾ കൂടാനുള്ള ഒരു ടിപ്പിന് നമ്മൾ വർഷത്തിൽ രണ്ട് തവണ പ്രൂൺ ചെയ്യാന്നുള്ളത്. പുതിയ ബ്ലേഡായ കാരണം നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം കട്ട് ചെയ്തപ്പോൾ ഇതേ കണ്ട ഇതുപോലെ ഒലിച്ചു വരുന്ന വെള്ളമൊക്കെ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒപ്പിയെടുക്കുക. അതിന് ശേഷം നമ്മൾ സാഫ് കലക്കി തേക്കാം. സാഫ് നല്ലൊരു ഫംഗിസൈഡാണ്. അത് നമ്മൾ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചീയൽ രോഗമൊന്നും വരില്ല. മെഴുകുതിരി ഇട്ടിക്കാലും മതി. എല്ലാ ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചെടി ഓക്കെ. നമ്മളൊരു കത്തിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൈയോടെ വളം ചേർക്കണം. ഇത് ഡി എ പി വളമാണ്. അപ്പോൾ ഇത് നമ്മൾ ചേർക്കണം. എന്നിട്ടൊന്ന് വെള്ളമൊഴിച്ച് കൊടുക്കണം. അടുപ്പിച്ച് വെള്ളമൊഴിച്ച് കൊടുക്കണം. വളം ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ വെള്ളമൊഴിച്ച് കൊടുക്കും വേണം. നല്ലോണം ചെടി പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ തഴച്ച് വളരാനും ഈ വളം നല്ലതാണ്. ഈ ഒരു ചെടി ഇതുപോലെ നമുക്കൊന്ന് പ്രൂൺ ചെയ്യാം.
അപ്പം നമ്മൾ ആദ്യം ചേർത്ത പോലെ അധികം ചേർക്കാൻ പാടില്ല, ജസ്റ്റ് ഒരു രണ്ട് തരി എങ്ങാനും ചേർക്കാൻ പാടുള്ളൂ. നമ്മുടെ ഡി എ പി വളം വളരെ കുറച്ച്. എന്നിട്ട് വെള്ളം ഒഴിക്കണം. കണ്ട ഒന്ന് രണ്ട് മണി കടയ്ക്കുന്ന് നീങ്ങിയിട്ട് ചേർത്താൽ മതി. ഓരോ ചെടീനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ വളം ചേർക്കാനായിട്ട്. അപ്പോൾ തന്നെ നമ്മുടെ ചെടി നല്ല ഓക്കെ ആയിരിക്കും. ചെടിയുമ്പോൾ നിറച്ച് പൂക്കളുണ്ടാവും. വളം ചേർത്ത ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ വെള്ളം ചേർക്കണം. അടുപ്പിച്ച് വെള്ളം ഒഴിക്കണം, എന്നാലാണ് ഡി എ പി വളം അതിൽ അലിഞ്ഞ് ചേർന്ന് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ അഡീനിയത്തിന് ട്രീറ്റ് ചെയ്യേണ്ടത്. പിന്നെ നല്ല സൺലൈറ്റ്, അതുപോലെ തന്നെ വളമിട്ട കാരണമാണ് വെള്ളം ഇത്ര അധികം ഒഴിച്ചത്. അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. വെള്ളം വാർന്നു പോകണം. പിന്നെ വർഷക്കാലം ആകുമ്പോഴാണ് അഡീനിയത്തിന് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അഴുകൽ രോഗമൊന്നും വരാണ്ട്. നല്ല വേനൽക്കാലത്ത് വേണം നമ്മൾ ഇതൊക്കെ ഒന്ന് പ്രൂണിങ് ഒക്കെ ചെയ്യാനായിട്ട്. പിന്നെ എല്ലാ ബ്രാഞ്ചസും പുതിയ ഒരു തൈയായിട്ട് നമുക്ക് ചെയ്യാനും പറ്റും.